കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന പീലിക്കോട് ഉത്തരമേഖല പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ സങ്കരയിനം തെങ്ങുകളുടെ വികസനത്തിനായി മാതൃസസ്യങ്ങളുടെ തോട്ടമൊരുക്കി. അഞ്ച് സങ്കരയിനം തെങ്ങിനങ്ങളും മൂന്ന് സെലക്ഷൻ തെങ്ങിനങ്ങളും കേന്ദ്രം ഇതുവരെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.
സങ്കരയിനം തെങ്ങുകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിൽ ലോകപ്രശസ്തമായ പിലിക്കോട് കേന്ദ്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തിനാലിൽ തന്നെ സങ്കരയിനത്തിലുള്ള തെങ്ങിനം വികസിപ്പിച്ചെടുത്തിരുന്നു. അതിനുശേഷം അഞ്ച് സങ്കരയിനം തെങ്ങിനങ്ങളും മൂന്ന് സെലക്ഷൻ തെങ്ങിനങ്ങളും അന്നത്തെ അഗ്രികൾച്ചർ റിസർച്ച് സെന്റർ എന്നറിയപ്പെട്ട ഈ കേന്ദ്രം വികസിപ്പിച്ചിട്ടുണ്ട്. സങ്കരയിനം തെങ്ങിനങ്ങൾക്കായി കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും കർഷകർ ഇപ്പോഴും ആശ്രയിക്കുന്ന പ്രധാന ഗവേഷണ കേന്ദ്രമാണ് പിലിക്കോടുള്ളത്. സങ്കരയിനങ്ങളുടെ വികസനത്തിന് മാതൃസസ്യങ്ങളുടെ തോട്ടങ്ങൾ അത്യാവശ്യമാണ്. മാതൃസസ്യ സംരക്ഷണത്തിനായി മാതൃസസ്യങ്ങളിൽ പ്രധാനിയായ വെസ്റ്റ് കോസ്റ്റ് ടോൾ ഇനത്തിൽപ്പെട്ട നൂറ് തൈകൾ ഗവേഷണ കേന്ദ്രത്തിലെ മുഴുവൻ ജീവനക്കാരും ഉൾപ്പെട്ട ടീം ഒന്നിച്ചു നട്ടുകൊണ്ടാണ് ഉത്തരമേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. കാർഷിക കേന്ദ്രം മേധാവി ഡോക്ടർ ടി വനജ തെങ്ങിൻ തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സ്ഥാപിച്ച ഈ സ്ഥാപനത്തിൻ്റെ പ്രധാനപ്പെട്ടത് സങ്കര ഇനം തെങ്ങിനങ്ങൾ ലോകത്തിൽ ആദ്യമായി വികസിപ്പിച്ച കേന്ദ്രമാണ്. ഈ സങ്കര ഇനങ്ങളുടെ ഉണ്ടാക്കുന്നതിന് പ്രധാനപ്പെട്ടായി വേണ്ട ഒരു മാതൃവൃക്ഷമാണ് W C T, West Coast Tall എന്ന് പറയുന്നത്. അതിൻ്റെ മാതൃവൃക്ഷങ്ങൾ നൂറെണ്ണം നട്ടുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ സങ്കര ഇനം തെങ്ങിനങ്ങളുടെ തേങ്ങകളും നടീൽ വസ്തുക്കളും ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് അന്തിമ ലക്ഷ്യം. ഒപ്പം ഈ പരിസ്ഥിതിയെയും ഈ മണ്ണിനെയും ഈ വിണ്ണിനെയും എങ്ങനെയാണോ നമ്മുടെ പൂർവികർ നമുക്ക് തന്നിരിക്കുന്നത്, അതുപോലെ കോട്ടം തട്ടാതെ, കോട്ടം തട്ടിയിട്ടുണ്ടെങ്കിൽ അത് റീസ്റ്റോർ ചെയ്തുകൊണ്ട് നമ്മുടെ വരും തലമുറക്ക് തിരിച്ചു കൊടുക്കുക എന്നതാണ് ഉദ്ദേശം.
ഫാം ഇൻചാർജും അസോസിയേറ്റ് പ്രൊഫസറുമായ P K Ratheesh, P R Ragesh, administrative officer C V Rajesh, farm superintendent K C Jaimon തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Payyanur.